മുംബൈയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി Mumbai Metropolitan Region Development Authority പതിനാലായിരം കോടി രൂപയുടെ രണ്ട് പദ്ധതികൾക്ക് ടെൻഡർ വിളിച്ചു. എൽ ആൻഡ് ടി എന്ന പ്രശസ്ത കമ്പനി ടെൻഡറിൽ ഏറ്റവും താഴ്ന്ന തുകയ്ക്ക് ലേലം പിടിച്ചു. രണ്ടാം സ്ഥാനത്ത് വന്ന മേഘ എഞ്ചിനീയറിംഗിനേക്കാൾ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി താഴ്ത്തിയാണ് എൽ ആൻഡ് ടി ടെൻഡർ നേടിയത്. എന്നാൽ എൽ ആൻഡ് ടി സാങ്കേതികമായി ഗുണനിലവാരം പുലർത്തുന്നില്ല എന്ന് പറഞ്ഞ് അവരെ തഴഞ്ഞ് അവർക്ക് രണ്ടാം സ്ഥാനത്ത് വന്ന മേഘ എഞ്ചിനീയറിംഗിന് നൽകി. എൽ ആൻഡ് ടി സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെ: ഒന്നെങ്കിൽ രണ്ടാമത് ടെൻഡർ വിളിക്കുക, അല്ലെങ്കിൽ ഈ വർക്ക് കോടതി സ്റ്റേ ചെയ്യുമെന്ന്. കോടതിക്ക് സംഘപരിവാരങ്ങളുടെ കള്ളക്കളി മറ്റാരെയും പോലെ ബോധ്യപ്പെട്ടു എന്ന് സാരം. എന്തുകൊണ്ടാണ് മേഘ എഞ്ചിനീയറിംഗിനുള്ള സാങ്കേതിക മേന്മ എന്നത് നമുക്കറിയാം. ബി ജെ പിക്ക് അറുന്നൂറ് കോടി രൂപയോളം ഇലക്ട്രൽ ബോണ്ട് മേഘ എഞ്ചിനീയറിംഗ് കൊടുത്തിരുന്നു. ഇതിന്റെ ഫലമായി മേഘ എഞ്ചിനീയറിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ താനെ ബോറിവലി ട്വിൻ ടണൽ പദ്ധതിയാണ് സ്വന്തമാക്കിയത്. ഇനി കേരളത്തിലേക്ക് നോക്കിയാൽ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന് കേരളത്തിൽ, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ദേശീയപാത നിർമ്മാണത്തിൽ നിലവാരമില്ലായ്മയും അപാകതയും സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ കാസർഗോഡ് ദേശീയപാതയിൽ വൻ ഗർത്തമുണ്ടായി. ഈ പണി ചെയ്ത മേഘ കൺസ്ട്രക്ഷൻസ് മേൽപ്പറഞ്ഞ മേഘ എഞ്ചിനീയറിംഗ് തന്നെ ആവാനാണ് വഴി. കളക്ടർ അവരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ദേശീയപാതകൾ മുതൽ പല ആഭ്യന്തര വികസന പദ്ധതികളുടെയും പണി തങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ അടക്കം കൈക്കൂലി തന്നവർക്ക് കൊടുത്തതിന്റെ പ്രതിഫലം രാജ്യമെമ്പാടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.